നമസ്തേ നമസ്തേ. അപ്പം മഞ്ഞ് മൂടി കിടക്കണേ സ്വിറ്റ്സർലൻഡ്, എന്താ പറയുക. അപ്പോൾ നോക്കൂ, പിശാചെന്ന് പറഞ്ഞാലേ കൗശലക്കാരനാണ്. അവൻ ഒരിക്കലും നമ്മളോട് നീ പാപം ചെയ്യൂ മകനെ എന്ന് പറയില്ല. മകനെ നീ എന്ത് പാപം ചെയ്താലും ഞാൻ പുറത്തു തരാമെന്ന് പറയും. <laughs> All your sins will be forgiven. ജീസസിന്റെ dialogue ഉണ്ട്, നിന്റെ എല്ലാ പാപങ്ങളും പുറത്തു തരും എന്നാണ് പറയുന്നത്. യേശുവിന്റെ ഡാഡിയും അത് തന്നെയല്ലേ പറയണത്, നിങ്ങളുടെ പാപം കടും ചുവപ്പ് നിറമുള്ളതാണെങ്കിലും അത് ഞാൻ അലക്കി തേച്ച് തൂവെള്ള മഞ്ഞ് പോലെ വെള്ള നിറമാക്കി മാറ്റിത്തരാം എന്നാ പറയണത്. അത് മനുഷ്യരെ പാപികളാക്കാനുള്ള കണ്ണിങ്നെസ്സാണ്. നോക്കൂ, അനന്തകോടി കൽപ്പങ്ങൾ കഴിഞ്ഞാലും ചെയ്ത പാപത്തിന്റെ ശിക്ഷ അനുഭവിക്കാതെ തീരില്ല എന്ന് പറയുന്നത് എവിടെ കിടക്കുന്നു? നീ എന്ത് പാപം ചെയ്താലും അത് പുറത്തു തരാമെന്ന് പറയുന്നത് എവിടെ കിടക്കുന്നു? ആലോചിച്ച് നോക്ക്. നിങ്ങൾ എന്ത് പാപം ചെയ്താലും അത് പുറത്തു വരും. നിങ്ങൾക്ക് കുട്ടികളെ പീഡിപ്പിക്കാം, വയസ്സായ മാതാപിതാക്കളെ കൊണ്ടുപോയിട്ട് അഗതി മന്ദിരത്തിൽ കൊണ്ട് തള്ളാം, ഈ വേസ്റ്റ് കൊണ്ട് ചവറ്റുകൊട്ടയിലിടൂലേ അതുപോലെ. ഇത് അങ്ങനെ എന്ത് പാപങ്ങളുണ്ടോ, ഏതൊക്കെ പാപങ്ങളുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ അതൊക്കെ പുറത്തു തരും. ഖുർആനും അത് തന്നെയല്ലേ പറഞ്ഞത്, അള്ളാഹു പുറത്തു തരുന്നവനല്ലേ. അങ്ങനെ ഒരു അള്ളാഹു ഇല്ല വൈ. പാപങ്ങൾ ആർക്കും പുറത്തു തരാൻ പറ്റില്ല. മനസ്സിലായി? ഇപ്പം നമ്മൾ ഇപ്പോൾ ഒരു 10 നിലയുള്ള കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ചാടണേ, ചാടരുതെന്ന് നമുക്കറിയാലോ അല്ലേ? അതുപോലെ തന്നെയാണ് കുട്ടികളെ പീഡിപ്പിക്കരുതെന്ന് നമുക്കറിയാം. വയസ്സായ അച്ഛനും അമ്മയും നമ്മളെ പൊന്നുപോലെ നോക്കി വളർത്തിയ നമ്മുടെ മാതാപിതാക്കളെ അഗതി മന്ദിരത്തിൽ കൊണ്ട് തള്ളരുതെന്നും നമുക്കറിയാം. അപ്പോൾ അറിഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യണല്ലേ അത്, അല്ലേ? അപ്പോൾ അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അറിഞ്ഞുകൊണ്ട് 10 നിലയുള്ള കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ചാടിയാൽ അവന്റെ അവസാനമാണെന്ന് അറിഞ്ഞുകൊണ്ട് അവൻ ചാടുമ്പോൾ പിന്നെ അതെങ്ങനെ പുറത്ത് തന്നെ എങ്ങനെ ആ ചാടിക്കഴിഞ്ഞാൽ തീർന്നു, പിന്നെ ഗ്രാവിറ്റിയിലായി. കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഫലം അത് ഓട്ടോമാറ്റിക്കാണത്. അങ്ങനെയാണ് സനാതനധർമ്മം പഠിപ്പിക്കുന്നത്. നോക്കൂ, സനാതനധർമ്മം പറയുന്നത് അനന്തകോടി കൽപ്പങ്ങൾ കഴിഞ്ഞാലും കർമ്മഫലം അനുഭവിക്കാതെ തീരില്ല. അപ്പോൾ മനുഷ്യർക്ക് പേടിയുണ്ടാവും, നമ്മൾ കർമ്മങ്ങൾ സൂക്ഷിച്ച് ചെയ്യണം, പരോപദ്രവമാകരുത് എന്ന പേടിയുണ്ടാവും. മറിച്ച് എന്ത് ചെയ്താലും പുറത്തു തരാമെന്ന് പറയുമ്പോൾ മനുഷ്യൻ പാപിയായി തീരും. അതാണ് അതിന്റെ വ്യത്യാസം. മനസ്സിലായോ?